അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ ഒരു ഗുണം, പ്രവാചകന്റെ മുഖത്ത് എപ്പോഴും പുഞ്ചിരിയുടെ ഒരവസ്ഥ നിലനിന്നിരുന്നു എന്നതാണ്. പുഞ്ചിരിക്കുന്ന മുഖം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ എപ്പോഴും കണ്ടിരുന്നു. അതിന് ഏറ്റവും വലിയ ഒരു ഉദാഹരണം, ഒരു ഗ്രാമീണനായ ഒരു അറാബി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വരികയാണ്. സ്വാഭാവികമായും ഒരു ഗ്രാമീണതയുടെ പെരുമാറ്റം അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഉണ്ടായി. അദ്ദേഹം പ്രവാചകന്റെ തോളിൽ നിന്ന് മുണ്ട് വലിച്ചു. കൂടെ നിൽക്കുന്ന ആളുകളൊക്കെ ഒരു രോഷം പ്രകടിപ്പിക്കുന്ന തരത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഹദീസിൽ പറയുന്നത് പ്രവാചകൻ ആ സമയത്തും പുഞ്ചിരിക്കുന്ന അവസ്ഥയിലായിരുന്നു എന്നതാണ്. നോക്കൂ, എത്രമേൽ സുന്ദരമാണത്. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത്, നന്മയിൽ ഒന്നും തന്നെ നിങ്ങൾ നിസ്സാരമാക്കരുത്. ഏതുവരെ എന്ന് സൂചിപ്പിക്കുന്നിടത്ത് പ്രവാചകൻ പറഞ്ഞ ഒരു കാര്യം ഇതാണ്, ലാ തഹ്കിറന്ന മിനൽ മഅറൂഫി ശൈഅ. നന്മയിൽ നിന്ന് ഒന്നും നിങ്ങൾ നിസ്സാരമായി കാണരുത്. ഏതുവരെ? വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹി തൽഖിൻ. നിങ്ങളുടെ സഹോദരനെ നിങ്ങളുടെ സഹോദരനെ കണ്ടുമുട്ടുന്നത് നല്ല പ്രസന്നമായ മുഖത്തോടുകൂടി നിങ്ങളുടെ സഹോദരനെ കണ്ടുമുട്ടുന്ന അവസ്ഥയിൽ പോലും അവിടെ വരെ നിങ്ങൾ എന്ത് ചെയ്യണം? അത് നന്മയായി കണക്കാക്കി അങ്ങനെ പെരുമാറാൻ നിങ്ങൾ പരിശ്രമിക്കണം എന്നാണ്. ആ സഹോദരനെ കണ്ടുമുട്ടുന്നത് പോലും ഒരു പുഞ്ചിരിയോടുകൂടി ആയിരിക്കണം എന്ന് പറയുന്നത് അതൊരു നന്മയാണ് എന്നതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് നന്മയാണെങ്കിൽ, അത്ര നിസ്സാരമായ ഒന്നുപോലും നന്മയാണെങ്കിൽ അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഓരോന്നും നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കും. അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം എത്രത്തോളം നന്മകൾ നമുക്ക് ചെയ്യാം, എത്രത്തോളം നന്മകൾ നമുക്ക് സ്വായത്തമാക്കാം. വിശ്വാസികൾ എന്ന നിലക്ക് നമ്മൾ നല്ല ഒരു മാസത്തിലാണ്. സ്വാഭാവികമായും നമുക്ക് ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് ഇരട്ടി ഇരട്ടി പുണ്യം ലഭിക്കുന്ന സന്ദർഭങ്ങളാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയത്ത് ഒരുപാട് നന്മകൾ നമുക്ക് നേടിയെടുക്കാൻ നമുക്ക് സാധിക്കുകയില്ലേ? കഴിയും. ഒരു പുഞ്ചിരി പോലും നന്മയാണെങ്കിൽ നമ്മൾ പറയുന്ന സംസാരം, നാം ഇടപെടുന്ന ഇടപാടുകൾ, നമ്മുടെ നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും നന്മയുള്ളതാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. വിശ്വാസി നന്മയിലൂടെ സഞ്ചരിക്കുന്ന അവസ്ഥയിലാണ് അവൻ്റെ ജീവിതത്തെ ധന്യമാക്കേണ്ടത്. തിന്മകളിൽ നിന്ന് മാറി നന്മകളിലേക്കാണ് വിശ്വാസികൾ മത്സരിക്കേണ്ടത്. ആ മത്സര രംഗത്താണ് നമ്മളെല്ലാവരും ഉണ്ടാവേണ്ടത്. അങ്ങനെ സ്വർഗത്തിലേക്ക് ഈ ജീവിതം കഴിഞ്ഞ് അവസാനം അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് എത്തുന്ന സന്ദർഭത്തിൽ നന്മകളുടെ വലിയ ഭണ്ഡാരവുമായി, നന്മകളുടെ വലിയ കനം തൂങ്ങുന്ന സഞ്ചിയുമായി നമുക്ക് റബ്ബിനെ കണ്ടുമുട്ടാൻ കഴിയണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നിസ്സാരമാണ് എന്ന് വിചാരിച്ച സംഗതികൾ വരെ അന്ന് നമുക്ക് വലിയ ഗുണമായി മാറും എന്നതാണ് ഇതിൽ നിന്നെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ഉണർത്തുന്നത്. അതുകൊണ്ട് ഒരു നന്മയും പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിസ്സാരമായി കാണാതെ എല്ലാ നന്മയും മുന്നേറുന്ന, ആ നന്മകളിൽ മുന്നേറുന്ന ആളുകളിൽ നമ്മൾ ആയിത്തീരാൻ വേണ്ടി മത്സരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.